അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടല്ലേ, പക്ഷേ ചില സമയത്ത് ബർക്കത്തില്ലാത്തൊരു സാഹചര്യം നമുക്കുണ്ടാവാറുണ്ട്. ബർക്കത്ത് എന്ന് പറയുമ്പോൾ പണമില്ലാത്തത്, ദാരിദ്ര്യമില്ലാത്തത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നം, നമ്മൾ മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട്, അവരുടെ സ്വഭാവം കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരുടെയെങ്കിലും സ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ട്, ഇതൊക്കെ ബർക്കത്തില്ലായ്മ തന്നെയാണ്. അങ്ങനെ നമ്മളെ വീട്ടിൽ ബർക്കത്ത് എടുത്ത് കളയുന്ന ഒരു 17 സ്വഭാവങ്ങളുള്ള നമുക്കിടയിലുള്ള സ്ത്രീകളുണ്ട്. ഈ സ്വഭാവങ്ങളുള്ള സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിന് തീരെ ബർക്കത്ത് ഉണ്ടാവില്ല, ആ വീട് തന്നെ നശിഞ്ഞു പോയേക്കാം എന്നുള്ളത് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ, ഞാൻ ഈ പറയുന്ന സ്വഭാവങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നോക്കുക. എന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പടച്ചവനെ അത് എന്ത് ചെയ്യുക, അത് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആരും ദുനിയാവിൽ ആരും ആദമിൻ്റെ മക്കളാരും
പെർഫെക്റ്റ് അല്ല, പക്ഷെ എന്നാലും നമ്മളിലൊക്കെ നമ്മളറിയാതെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ദുസ്വഭാവങ്ങളുണ്ടാവും. അത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മളത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അതിലൊന്നാമത്തെ സ്ത്രീ, മറ്റുള്ള ഹസ്ബൻഡുമാരെ നമ്മൾ പൊക്കി പറയുക. നമ്മളെ ഹസ്ബൻഡിനോട് മറ്റുള്ളവർ അവരെങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അവർ ഭാര്യയ്ക്ക് അത് മേടിച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ അങ്ങോട്ട് ടൂറ് പോകണം, ഇങ്ങോട്ട് ടൂറ് പോകണു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മറ്റുള്ളവരെ പൊക്കി പറയുക നമ്മളെ ഭർത്താവിനോട്. അത് തീരെ എന്താ പറയുക, നല്ല സ്വഭാവമല്ല നമ്മളെ സ്ത്രീകൾക്ക്. അപ്പോൾ ആ ഒരു സ്വഭാവം നമ്മളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണത്. രണ്ടാമത്തെ കാര്യം, ചില സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഉണ്ടെന്ന് ഇങ്ങനെ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അസുഖം ശരിക്കും ഉണ്ടായിട്ട് പറയുന്നതല്ല ഞാനിവിടെ പറയുന്നത്, മറിച്ച് ഹസ്ബൻഡ് എന്തെങ്കിലും അത് ചെയ്യുക, അല്ലെങ്കിൽ അത് എടുക്കുക ഇതെടുക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് തലവേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇടുപ്പ് വേദനയാണ്, വയറുവേദനയാണ് പറഞ്ഞിട്ട് വെറുതെ നുണ, അസുഖങ്ങൾ നുണ പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു സ്വഭാവം നമ്മളിടയിലുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. എന്ത് കാര്യത്തിനും നമ്മളൊരു മടി, ജീവിതത്തിൽ മടി islam ഇൽ ചേർന്നതല്ല എന്നടക്കം മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഗൗരവമായിട്ട് എടുക്കുക. നമ്മളിൽ അങ്ങനെ നുണ പറയുന്ന, അതായത് എനിക്ക് വയ്യ, എനിക്ക് അവിടെ വേദന എടുക്കണു, ഇവിടെ വേദന എടുക്കണു എന്നുള്ള രീതിയിൽ നുണ പറയുന്നൊരു സ്വഭാവമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറ്റുക. അടുത്തതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭർത്താവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനത് ചെയ്തു, ഇത് ചെയ്തു, ഞാനാണ് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ, അങ്ങനത്തെ രീതിയിൽ നമ്മൾ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊരിക്കലും നല്ലൊരു കാര്യമല്ല. അങ്ങനെ ആർക്കെങ്കിലും സ്വഭാവം ഉണ്ടെങ്കിൽ അതും മാറ്റുക. വേറൊരു സ്വഭാവമാണ്, നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളെ കണ്ണിൽ കണ്ടതെല്ലാം നമുക്ക് ആവശ്യപ്പെടുക. അത് വേണം, ഇത് വേണം, ഭർത്താവിൻ്റെ അടുത്ത് പൈസ ഉണ്ടോ പൈസ ഇല്ലേ ക്യാഷ് ഉണ്ടോ ഒന്നും നോക്കാതെ നമ്മൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഭർത്താവിനിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഭർത്താവിൻ്റെ സാഹചര്യം ഇതൊക്കെ അറിയാതെ പെരുമാറുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അത്യാവശ്യത്തിൻ്റെ സാധനങ്ങൾ നമ്മൾ പറയുന്നതല്ല ഇവിടെ പറയുന്നത്. നേരെ മറിച്ച് ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ അത് അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉള്ളത് വെച്ച് തൃപ്തിപ്പെടുന്ന ഭാര്യമാരാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. നമ്മൾ ഭർത്താവിൻ്റെ സാഹചര്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചോദിച്ച് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു കാര്യമാണ്, വീട്ടിൽ നമ്മൾ വല്ല എന്താ പറയുക ഒരു രീതിയിലുള്ള മേക്കപ്പോ കാര്യങ്ങളോ നല്ല വസ്ത്രമോ ഒന്നും ധരിക്കൂല, എങ്ങനെയൊക്കെയോ ധരിക്കും. ജോലി ഉള്ള സമയം മാത്രമല്ല പറയുന്നത്, ഫുൾ ടൈം അങ്ങനെ തന്നെയാണ്. പക്ഷെ പുറത്ത് ഇറങ്ങുമ്പോൾ വളരെ മേക്കപ്പൊക്കെ ഇട്ട് മറ്റ് ഫൗണ്ടേഷനും ക്രീമും കാര്യങ്ങളൊക്കെ ഇട്ട് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുക. വീട്ടിൽ ഭർത്താവിൻ്റെ മുന്നിൽ യാതൊരു എന്താ പറയുക നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാതെ, ഭർത്താവ് എല്ലാ സാധനങ്ങളും വാങ്ങി തന്നിട്ടുണ്ട്, പക്ഷേ നമ്മളത് ചെയ്യാതെ ആ രീതിയിൽ നടക്കുകയാണെങ്കിൽ അത് തീരെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനത്തെ സ്ത്രീകളെ അള്ളാഹു എന്താ പറയുക ശപിച്ചിട്ടുണ്ട്. കാരണം പുറത്ത് പോകുമ്പോൾ മാത്രം അണിഞ്ഞൊരുങ്ങി വീട്ടിൽ ഭർത്താവിൻ്റെ മുന്നിൽ ഒരു രീതിയിലുള്ള നല്ല വസ്ത്രമോ നല്ല രീതിയിലോ നടക്കാതെ നടക്കുന്ന സ്ത്രീകളോട്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കൂടെ ഒരുപാട് എന്താ പറയുക ഒരു വീടിൻ്റെ ബർക്കത്ത് തന്നെ എന്ന് പറയുന്നത് ഒരു കുടുംബം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ ചില സ്ത്രീകളുണ്ടാവാം ഒറ്റയ്ക്കിരുന്ന് പോയി ഭക്ഷണം കഴിക്കുന്നവർ, അല്ലെങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ ഒക്കെ ആ രീതിയിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യരുത്. നമ്മളൊരു ഫാമിലിയിൽ എല്ലാവരും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ് അങ്ങനത്തെ വീടുകളിൽ ഒരുപാട് ബർക്കത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അടുത്തതാണ് നാവിനെ സൂക്ഷിക്കാത്തവൾ. നമ്മൾ ഭർത്താവിൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ അമ്മായിമ്മൻ്റെ ആയിക്കോട്ടെ വേറെ ആരെങ്കിലുമൊക്കെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് സംസാരങ്ങൾ മറ്റുള്ളവരോട് സംസാരിച്ച്, ഇനി അയൽവാസികളായിക്കോട്ടെ ആരോടായിക്കോട്ടെ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വെറുതെ സമയം കളഞ്ഞ് എന്താ പറയുക ഒരുപാട് നല്ല കാര്യങ്ങൾ ദിക്റും സലാത്തും ഒക്കെ ചെല്ലേണ്ട ആ ഒരു സമയങ്ങളൊക്കെ ഈ രീതിയിൽ കുറ്റങ്ങൾ പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വളവളാന്ന് ഒരുപാട് സംസാരിച്ച് നന്ദിയില്ലാത്ത രീതിയിലുള്ള സംസാരം സംസാരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് എത്ര ചെയ്തിട്ടും എനിക്കത് ചെയ്തില്ല ഇത് ചെയ്തില്ല, ചെയ്തതിനൊന്നും നന്ദി ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതായിരിക്കും വിളിച്ച് പറയുക. അപ്പോൾ ആ രീതിയിൽ ഒരിക്കലും നമ്മൾ എന്താ പറയുക നന്ദിയില്ലാത്തവരാവരുത്. ഒരു ചെറിയ കാര്യമെങ്കിലും ആരെങ്കിലും നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ മരിക്കുന്നത് വരെ നമുക്ക് അതിന് നന്ദി വേണം. ആ ഏറ്റവും ഫസ്റ്റ് ഒരു മനുഷ്യന് വേണ്ടതെന്ന് പറയുന്നത് നന്ദി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. നന്ദിയില്ലാത്തവരായി ഒരിക്കലും മാറരുത്. അപ്പോൾ നമുക്ക് ചെയ്യുന്നതിനൊക്കെ നമ്മൾ നന്ദി കാണിക്കുക. ഓക്കെ, ആരുടെയും കുറ്റങ്ങളും കുറവുകളും ഒന്നും പറയാതിരിക്കുക. അങ്ങനെ പറഞ്ഞവർ ഒരു എന്താ പറയുക, ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് വരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് കുറ്റങ്ങളും നമീമത്തും ഇതൊക്കെ പറയുന്ന സ്ത്രീകളെ. അപ്പോൾ അത് എന്താ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണ്. അടുത്തത് വീട്ടിൽ എന്താ പറയുക, അടുക്കും ചിട്ടയും ഇല്ലാതെ ഇമ്മരത്തൊക്കെ എന്താ പറയുക ദിവസം അടിച്ചു വാരാതെ കച്ചറയും കാര്യങ്ങളൊക്കെ ആയിട്ട് വൃത്തിയില്ലാത്ത രീതിയിൽ ഇരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. മടി കാര്യങ്ങളായിട്ട് എന്താ ഒന്നും ചെയ്യാതെ അടുക്കളയിലാണെങ്കിലും വീട്ടിനൊരു അടുക്കും ചിട്ടയുമാണ്. ഇന്നൊരു സാധനം ഇന്ന സ്ഥലത്താണ് വെക്കുക, അതവിടെ തന്നെ വെക്കണം, അതെടുത്താൽ തിരിച്ചവിടെ തന്നെ വെക്കണം. അതുപോലെ തുണികളാണെങ്കിലും നല്ല രീതിയിൽ മടക്കി അലമാറയിൽ വെക്കുന്നതും, അതുപോലെ തന്നെ അടുക്കളയിൽ പാത്രങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പൊടികളായിക്കോട്ടെ അല്ലെങ്കിൽ എന്തൊരു സാധനമാണെങ്കിലും അത് അവിടെയും ഇവിടെയൊക്കെ വെച്ച് ഒരടുക്കും ചിട്ടയും ഇല്ലാതെ കച്ചറയും വേസ്റ്റും ഒക്കെ കൂട്ടിയിട്ട് ഒരു വൃത്തിഹീനമായൊരു അന്തരീക്ഷം, സിങ്ങിൽ നിറച്ച് പാത്രം, അവിടെ പാത്രം, ഇവിടെ പാത്രം, കഴുകാനുള്ള പാത്രങ്ങൾ, അങ്ങനെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്തൊരു വീടും പരിസരവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വീട്ടിലത്തെ ബർക്കത്ത് അള്ളാഹു പൂർണ്ണമായിട്ടും തുടച്ച് മാറ്റും. നല്ല രീതിയിൽ ബർക്കത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വൃത്തി, ഏറ്റവും കൂടുതൽ വൃത്തി വേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. കാരണം അടുക്കളയിലാണ് നമ്മൾ ഫുഡ് നല്ല വൃത്തിയിൽ ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അടുക്കള അത്രയും വൃത്തിയുള്ള അടുക്കള ആവണം. അപ്പോൾ അത്രയും എന്താ പറയുക വേസ്റ്റുകൾ കൂട്ടിയിടാതെ അത് നല്ല രീതിയിൽ അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി അതിൻ്റേതായ നല്ല ചിട്ടയിൽ തന്നെ നമ്മൾ അടുക്കള കൊണ്ടുപോകണം. അത് നമ്മൾ സ്ത്രീകളുടെ കടമ തന്നെയാണ്. ഇതിനൊക്കെ പടച്ച റബ്ബ് നമുക്കൊരുപാട് കൂലി തരുന്നുണ്ട്. ഓക്കെ, അത് നമ്മൾ വിചാരിക്കുക, പടച്ചോൻ ഇതൊക്കെ ചെയ്യുന്നതിന് എനിക്ക് കൂലി തരുന്നുണ്ടല്ലോ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടല്ലേ എന്ന് നമ്മൾ മനസ്സിൽ എന്താ പറയുക നല്ല നിയ്യത്തോടു കൂടെ നല്ല ചിരിച്ച മുഖത്തോടെ ഒരു ദേഷ്യമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ പടച്ച റബ്ബ് എന്ത് ചെയ്താലും നമുക്ക് അള്ളാഹു കൂലി തരുന്നുണ്ട്, നല്ല നിയ്യത്തോടെ നമ്മളൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ അടുക്കള കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ വൃത്തി വേണ്ട ഒരു സ്ഥലമാണ് ബാത്റൂം, കുളിമുറി എന്നുള്ളത്. അടുക്കള കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ടോയ്ലറ്റ് എപ്പോഴും ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളിലെ വീടാണെങ്കിൽ കുട്ടികൾ മൂത്രമൊഴിച്ച് അത് നല്ല രീതിയിൽ തുടക്കാതെ നജസൊക്കെ എപ്പോഴും ആ വീടിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു വീട്ടിലേക്ക് മലക്കുകൾ വരില്ല, ആ ഒരു വീട്ടിൽ ബർക്കത്തും ഉണ്ടാവില്ല. അത് നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മക്കളെ നല്ല രീതിയിൽ നോക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. വൃത്തിയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കുളിപ്പിക്കാതെ നല്ല രീതിയിൽ വൃത്തിയോടെ എപ്പോഴും നടത്തണം മക്കളെ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്ത സ്ത്രീകളെ അള്ളാഹുവിന് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു കാര്യം ഇതിൽ നമ്മളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഒരു കുടുംബജീവിതത്തിനെ തന്നെ നമ്മളെ വീട്ടിലത്തെ ബർക്കത്തിനെ തുടച്ചു മാറ്റുന്ന ഏതെങ്കിലും ഒരു സ്വഭാവമായിരിക്കാം. അപ്പോൾ അത് ശ്രദ്ധിച്ച് അത് നമ്മൾ അറിയുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളത് മാറ്റുക. എല്ലാവരിലും നമ്മളിലെല്ലാവരിലും എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു ചീത്ത സ്വഭാവം ഉണ്ടായിരിക്കാം. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് പിന്നീടത് ആവർത്തിക്കാതെ നല്ല രീതിയിൽ കൊണ്ടുപോവുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.